ഇത് 10-ാം ഭാവം ഗുരു നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം വിഫലമാവും.
ഉം.
10-ൽ ഗുരു നിന്ന് കഴിഞ്ഞാൽ പദവി നഷ്ടപ്പെടുന്നതാണ് കണക്ക്.
ഉം.
7-ലിപ്പോൾ പറയുകയാണെങ്കിൽ കളത്രസ്ഥാനം 7-ൽ ഗുരു വന്നു കഴിഞ്ഞാൽ ഉത്തമ സ്ത്രീ, കുലസ്ത്രീയെ ഭാര്യയായിട്ട് കിട്ടും.
ഉം. ഉം.
ധനകാരകൻ ധനസ്ഥാനത്ത് ഒറ്റയ്ക്ക് നിന്നാൽ അത് നാശം സംഭവിക്കും. അതേത് കുജം വന്നു കഴിഞ്ഞാൽ പാപഗ്രഹമാണ്.
ഉം.
എത്ര ധനം സമ്പാദിച്ചാലും നിമിഷ നേരം കൊണ്ട് ശനി നിന്ന് കഴിഞ്ഞാൽ 8-ാം ഭാവം ദൃഷ്ടി വരും. എന്ത് സമ്പാദ്യം കഷ്ടപ്പാടിലേ പോവുള്ളൂ.
മുത്തുകുമാർ സർ, ജാതകത്തിൽ ധനം, വീട്, വിവാഹം, തൊഴിൽ, ഇത് നാലുമാണല്ലോ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം.
അതെ അതെ,
ഇത് ഏത് ഗ്രഹങ്ങളുടെ സ്വാധീനമാണ് ഇത് കൂടുതൽ ഈ ഒരു മേഖലയെ, ഈ നാല് മേഖലയും നല്ലതാക്കുന്നതും മോശമാക്കുന്നതും?
നാല് സ്ഥാനം.
അതെ അതെ, നല്ലതാക്കുന്നതും മോശമാക്കുന്നതും. അതുപോലെ തന്നെ ഇതിലേതെങ്കിലും ഒരു ഗ്രഹം വീക്കായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങൾ. ഉം.
അതിപ്പം ഉദ്ദേശിക്കുന്നത് രണ്ട് ധനം, കുടുംബം, വാക്ക്.
ഉം.
ധനം പറയണം, കുടുംബം പറയണം, വാക്ക് പറയണം, കഴിക്കുന്ന ഫുഡ്.
ഉം.
നാലെന്ന് പറയുന്നത് വീട്, വാഹനം, മാതാവ്, വിദ്യാഭ്യാസം വരും.
ഉം. ഉം.
അപ്പോൾ രണ്ടും വിദ്യാഭ്യാസം വരും, നാലും വിദ്യാഭ്യാസം.
ഉം.
ഏഴെന്ന് ഉദ്ദേശിക്കുന്നത് ഷെയർ മാർക്കറ്റ്, കൂട്ടുകാരെ പറയും, കളത്രം, ഭാര്യ, ഒരു വാങ്ങിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണില്ലേ, നമ്മളിപ്പം ഒരു മെച്യൂരിറ്റി ആവാൻ വേണ്ടി ഒരു ഇത് ഇടയാണ്, ഒരു LIC പോലെ.
ഉം. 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 ഉവ്വ്. ഉം.
ഇതൊക്കെ ഏഴാം ഭാവം.
ഉം. ഉം.
10 പറഞ്ഞാൽ അവർ ചെയ്യുന്ന തൊഴിൽ, കർമ്മസ്ഥാനം.
ഉം. ഉം.
അപ്പോൾ ഇത് നാലും പുഷ്ടി വേണം. പുഷ്ടി ഉണ്ടെങ്കിലേ ഒരു കുടുംബം.
ഉം. ഉം.
പിന്നെ അതിന് ശേഷമാണ് നമ്മൾ 5-ാം ഭാവവും 11-ാം ഭാവവും നോക്കുന്നത്. പുത്ര സമ്പത്തുണ്ടോ, ലാഭവിഹിതം എങ്ങനെ.
ഉം. ഉം. ഉം.
അപ്പോൾ രണ്ടിലൊന്ന് പാപഗ്രഹം വരാൻ പാടില്ല.
ഉം.
രണ്ടാം ഭാവം. രണ്ടിലിപ്പം സ്വക്ഷേത്രനായിട്ട് ശുക്രനോ ഗുരുവോ അല്ലെങ്കിൽ ബുധൻ.
ഉം. ഉം.
ഇപ്പം ചിങ്ങലഗ്ന ജാതകം അല്ലെങ്കിൽ ചിങ്ങരാശി, രണ്ടിൽ ബുധൻ വന്നു കഴിഞ്ഞാൽ ധനം സമ്പത്ത് വർദ്ധിക്കും.
ഉം. ഉം. ഉവ്വ്.
അപ്പം ചിങ്ങത്തിന് രണ്ടാം ഭാവം ബുധൻ്റെ ഉച്ചഭാവമാണ്.
ഉം.
അതുപോലെ ഇപ്പം വൃശ്ചികലഗ്ന ജാതകൻ അല്ലെങ്കിൽ വൃശ്ചിക രാശി, രണ്ടിൽ ഗുരു വന്നു കഴിഞ്ഞാൽ സ്വക്ഷേത്രൻ.
ഉം. ഉം.
എന്നാൽ ഗുരു ഒറ്റയ്ക്ക് നിൽക്കാൻ പാടില്ല.
ഉവ്വ്.
ധനകാരകൻ ധനസ്ഥാനത്ത് ഒറ്റയ്ക്ക് നിന്നാൽ അത് നാശം സംഭവിക്കും.
ഉം.
ഏതെങ്കിലും ഒരു ഗ്രഹത്തിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ, അതിപ്പോൾ ശുക്രൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചന്ദ്രൻ്റെ കൂടെയോ ബുധൻ്റെ കൂടെയോ നിന്ന് കഴിഞ്ഞാൽ ആ ഭാവം പുഷ്ടിപ്പെടും.
ഉം. ഉം.
വിദ്യാഭ്യാസം പറയണം.
ഉം.
രണ്ടിലിപ്പം ബുധൻ നിന്ന് കഴിഞ്ഞാൽ അക്കൗണ്ടിങ് മേഖല മെയിൻ, ഷെയർ മാർക്കറ്റിൽ ട്രേഡിങ് ചെയ്യുന്നവൻ, ഇപ്പോൾ MBAക്കാർ, ഇതൊക്കെ ഉന്നതിയിൽ പോകുകയാണെങ്കിൽ ഫൈനാൻഷ്യൽ മിനിസ്റ്റർ വരെ ആവാം.
ഉവ്വ്. ഉം. ഉം. ഉം.
അതാണ് ഈ രണ്ടിലെ ബുധൻ്റെ പവർ.
ഉം.
ഗുരു നിന്ന് കഴിഞ്ഞാൽ മെഡിക്കൽ പഠനം പറയണം.
ഉം.
അതിപ്പം കർക്കിടകത്തിൽ വന്നാലേ അത് പറയാവൂ. ഇപ്പം മിഥുന ലഗ്ന ജാതകൻ മിഥുന രാശിക്കാരന് രണ്ടിൽ ഗുരു ഉച്ചഭാവത്ത് വന്നു കഴിഞ്ഞാൽ അത് ബലാബലം അനുസരിച്ച് നമ്മൾ നോക്കും.
ഉം.
അത് അംശകത്തിൽ വർഗോത്തമം എന്നൊരു സംഭവമുണ്ട്.
ഉം.
ഗുരു അതേ സ്ഥാനത്ത് തന്നെ വീണ്ടും വന്നു കഴിഞ്ഞാൽ, കർക്കിടകത്തിൽ വന്നു കഴിഞ്ഞാൽ വർഗോത്തമം.
ഉം.
അപ്പോൾ ഉച്ചൻ അംശകത്തിൽ ഉച്ചനാവും, ഗ്രഹനിലയിൽ ഉച്ചനാവും.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർ നല്ലൊരു ഡോക്ടർ, പ്രഗത്ഭനായിട്ടുള്ള ഡോക്ടറാവും.
ഉം. ഉം.
അതുപോലെ അഡ്വക്കേറ്റ്, ഇങ്ങനെയുള്ള ചില ബല കുറച്ച് ബല കുറവാണെങ്കിൽ ഇവർ ഈ എങ്ങനെ പറയാ, മെഡിക്കൽ റെപ്പ് പോലത്തെ, പിന്നെ പൂജാതി കാര്യങ്ങൾ, ക്ഷേത്ര പൂജാരിയൊക്കെ വരുന്നില്ലേ, അതായത് ആ ഇത് ഡ്യൂട്ടി ഇങ്ങനെ വരും.
ഉം. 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 ഉവ്വ്. ഉം.
അതായത് കുജം വന്നു കഴിഞ്ഞാൽ പാപഗ്രഹമാണ്.
ഉം.
എത്ര ധനം സമ്പാദിച്ചാലും നിമിഷ നേരം കൊണ്ട് ഈ പൊടി പൊടിക്കണം എന്നൊക്കെ പറയല്ലേ, കാശ് കൊണ്ട് പൊടി പൊടിക്കുമെന്ന് ചിലവാക്കുന്ന ഒരു പ്രകൃതം, പുകവലി ശീലം, മദ്യപാനശീലം, പിന്നെ ഗെയിം കളിക്കുന്നവർ, ഇതൊക്കെ ഈ രണ്ടിൽ ചൊവ്വ.
ഉം. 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 ഉവ്വ്. ഉം. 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 ഉം.
ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ കലകളോട് താല്പര്യം, കൃഷിഭൂമി വാങ്ങിച്ചു കൂട്ടുക, കൃഷി സംബന്ധമായിട്ടുള്ള ബിസിനസ് ചെയ്യുക, ക്ഷീരകർഷകർ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ശുഭനാണ്.
ഉം.
അതിപ്പോൾ എങ്ങനെ പറയാം, കന്നി രാശിക്ക് രണ്ടിൽ, മേടത്തിൽ രണ്ടിൽ ശുക്രൻ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഗുണഫലം, അല്ലെങ്കിൽ കുംഭത്തിൽ രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ലഗ്നമാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ രാശി.
ഉം. ഉം.
അപ്പോൾ ഉച്ചഭാവവും സ്വക്ഷേത്രമാവും.
ഉം.
ഇവർക്ക് ക്ഷീരകർഷകർ അല്ലെങ്കിൽ ഫ്ലവേഴ്സ് മർച്ചൻ്റൊക്കെ നടത്തുന്നില്ലേ, പെർഫ്യൂമറി, ഇതെല്ലാം ഈ വകുപ്പ് ശുക്രൻ്റെ ഇതിൽ വരും.
ഉം. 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 ഉം.
ശനി നിന്ന് കഴിഞ്ഞാൽ എട്ടാം ഭാവം ദൃഷ്ടി വരും. എന്ത് സമ്പാദ്യം കഷ്ടപ്പാടിലേ പോവുള്ളൂ.
ഉം.
രണ്ടാം ഭാവമാണ് ഉദ്ദേശിക്കുന്നത്.
ഉവ്വ്.
എട്ടാം ഭാവം ദൃഷ്ടി വരുന്നത് ഇവർക്ക് 8 മണിക്കൂർ ഡ്യൂട്ടി എന്ന് പറയുന്നത് 10 മണിക്കൂർ വരും.
ഉം.
ഇപ്പോൾ ഒരു ദിവസക്കൂലി 1000 ആണെങ്കിൽ ഇവർക്ക് 700 കിട്ടുള്ളൂ. ശമ്പളം കുറയും, ഓവർ ഡ്യൂട്ടി ആവും.
ഉം. ഉം. ഉം.
അങ്ങനത്തെ ഒരു ഇതാണ്.
ഉം.
അപ്പം വരുന്ന കാശ് സമാസമല്ലാതെ കടം വരാനുള്ള സാധ്യത.
ഉം. ഉം.
സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ ഗവൺമെൻറ് ധനം വരണമെന്ന് പറയണം, എന്നാലും പിതാവെങ്കിൽ നിന്നുള്ള ധനസഹായം കിട്ടും.
ഉം.
അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടും.
ഉം.
രാഹുകേതുക്കൾ നിന്ന് കഴിഞ്ഞാൽ സീക്രട്ട് ബിസിനസ് രാഹുവിന്.
ഉം. ഉം.
ചിലവരൊക്കെ പറയണില്ലേ, ഞാൻ ഒരു കുഞ്ഞ് കട വെച്ചേക്കുന്നു, നോക്കുമ്പോൾ ഒന്നും കാണൂല, സിമ്പിളായിട്ട് എന്തെങ്കിലും എന്തോ ഒരു സീക്രട്ട് അവിടെ കാണും.
ഉം. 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 ഉം.
ലോട്ടറി ബിസിനസ് ചെയ്യുന്നവർ, ഇതെല്ലാം രാഹുവിൻ്റെ രണ്ടിൽ രാഹുവിൻ്റെ ബേസ് ചെയ്ത് വരുന്നത്.
ഉം. ബേസ് ചെയ്തിട്ട്. ഉം.
നാലാം ഭാവം ഉദ്ദേശിക്കുന്നത് വീട്, വാഹന, യോഗം.
ഉം.
ഇപ്പം നാലിൽ ശനി നിന്ന് കഴിഞ്ഞാൽ മിക്ക ജാതകങ്ങളും ഞാൻ നോക്കിയിട്ടുണ്ട്, ഇവർ റെയിൽവേ ലൈനിൻ്റെ അടുത്തായിരിക്കും വീട്,
ഉം. ഉം.
അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് മേഖല, ഇപ്പോൾ കാർ വർക്ക്ഷോപ്പൊക്കെ ഇരിക്കുന്നില്ലേ, ഈ മേഖലകളുടെ അടുത്തായിരിക്കും, അല്ലെങ്കിൽ സമാധി ക്ഷേത്രം,
ഉം. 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 ഓ.
അതല്ലെങ്കിൽ ഈ അടക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, മരിച്ചവരടക്കുന്ന സ്ഥലം, ശ്മശാനത്തിൻ്റെ അടുത്തായിരിക്കും ഇവരുടെ ഗ്രഹം.
ഉം. ഉം. അതായത് ശ്മശാനങ്ങൾ. ഉം. ഉം.
അത് കുറേ ജാതകങ്ങൾ നോക്കിയിട്ടുണ്ട്.
ഉം.
റെയിൽവേ ലൈൻ അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് മേഖല, ചുറ്റും വർക്ക്ഷോപ്പ് ഉള്ള സ്ഥലങ്ങളായിരിക്കും.
ഉം. ഉം.
ഒറ്റപ്പെട്ട സ്ഥലം അകത്ത് മുൾക്കാടായിരിക്കും.
ഉം.
ശ്മശാനത്തിൻ്റെ അടുത്ത് താമസിക്കുന്നവർ, സമാധി ക്ഷേത്രത്തിൻ്റെ അടുത്ത്, ഈ ശനിയുടെ നാലിലെ ആധിക്യം.
ഉം.
ഇവർ വച്ചേക്കുന്ന വാഹനം കൂടുതലും ഇവർ പുതിയ വാഹനം എടുക്കാൻ നിൽക്കില്ല.
ഉം. ഉം.
അതായത് പഴയ മോഡൽ വാഹനം ഭയങ്കര ഇഷ്ടപ്പെടുന്നവർ.
ഉം. ഉം.
എന്നാൽ അത് ഇവർക്ക് സഹായിക്കുകയും ചെയ്യും.
ഉം.
എന്ന് വെച്ചാൽ ഇവർ അത് അത്രയ്ക്കുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വാഹനമായിരിക്കും.
ഉം.
ഗ്രേ കളർ ഇഷ്ടപ്പെടുന്നവർ കൂടുതലും black, grey, blue, dark blue ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വം.
ഉം. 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 ഉം.
മാതാവും കുടുംബം അറിയപ്പെടുന്നത് ഒരു പേരുകേട്ട കുടുംബമായിരിക്കും മാതാവിൻ്റെ കുടുംബം.
ഉം. ഉം.
അവർ കൃഷിഭൂമിയൊക്കെ ഉള്ള എരുമ വച്ചുള്ള പാൽ ബിസിനസ്.
ഉം. ഉം.
ശനിയെ ഉദ്ദേശിക്കുന്നത് ഇപ്പം നമുക്ക് ഗുരുവിന് പശുവിനെ പറയുകയാണെങ്കിൽ ശനിയെ എരുമയെ പറയണം.
ഉം. ഉം.
എരുമയൊക്കെ വെച്ച് ബിസിനസ് ചെയ്യണില്ലേ, പോത്ത്.
ഉവ്വ്. ഉം. ഉം.
ഇതിൻ്റെ നാലില് ഗുരു നിന്ന് കഴിഞ്ഞാൽ, ഗുരു ശുക്രൻ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ഇവരെ ഗുരുവിൻ്റെ എന്ന് പറഞ്ഞാൽ അമ്പല പരിസരമായിരിക്കും താമസം കൂടുതലും.
ഉം. ഉം.
ക്ഷേത്രം തെക്കേത് കാണും, മന്ത്രമൂർത്തിയുടെ സാന്നിധ്യം.
ഉം.
ഇവർക്കൊരു തെക്കത് അമ്പലം കാണും, മന്ത്രമൂർത്തിയുടെ സാന്നിധ്യം.
ഉം. ഉവ്വ്.
വീട്ടിൽ തന്നെ ഒരു മെഡിക്കൽ പഠനം. ഇപ്പം നമുക്ക് അവരുടെ കുടുംബം ഇത് നോക്കുകയാണെങ്കിൽ ഒരു 70-80 വർഷത്തിന് മുന്നേ അവിടെ ഒരു വൈദ്യൻ കാണണം ആ വീട്ടിൽ, അങ്ങനെ ഒരു കണക്ക്.
ഉം. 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 ഉം.
അപ്പോൾ കുടുംബക്ഷേത്രവും ഇവർ പൂജ കൊടുക്കുന്ന തെക്കതല്ലേ, അങ്ങനെ ഒരു സാന്നിധ്യം.
ഉം. ഉം. ഉം.
അഡ്വക്കേറ്റൊക്കെ അതിൽ ആ തൊഴിൽ ചെയ്യുന്നവർ, മെഡിക്കൽ പഠനം ആ കുടുംബത്തിൽ ചെയ്യുന്നവർ കാണും.
ഉം. ഉവ്വ്.
വീടും അമ്പല പരിസരം, അതുപോലെ ഒരു എയർപോർട്ടിൻ്റെ അടുത്ത്. എയർപോർട്ടെന്ന് ഉദ്ദേശിക്കുന്നത് തൊട്ടടുത്തല്ല, ഇവരിയ്ക്കുന്ന സ്ഥലം ഫ്ലൈറ്റ് സഞ്ചാരമുള്ള അതിൻ്റെ അടുത്തായിരിക്കും വീട്.
ഉം. ഉവ്വ്.
ഏഴിലിപ്പോൾ പറയുകയാണെങ്കിൽ കളത്രസ്ഥാനം ഏഴിൽ ഗുരു വന്നു കഴിഞ്ഞാൽ ഉത്തമ സ്ത്രീ, കുലസ്ത്രീയെ ഭാര്യയായിട്ട് കിട്ടും.
ഉം. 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 ഉം.
ശനി വന്നു കഴിഞ്ഞാൽ ഏജ് വളരെ വ്യത്യാസമില്ലാതെ സമപ്രായമുള്ള ഒരു വിവാഹ ജീവിതം കിട്ടാനുള്ള സാന്നിധ്യം.
ഉം. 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 സാധ്യതയുണ്ട്. ഉം.
അതായത് ശനിയുടെ.
ഉം.
ഗുരുവാണെങ്കിൽ ഒരു ഉത്തമ, അത് നല്ലൊരു ഫാമിലിയിൽ നിന്ന്, സാമ്പത്തികം കുറച്ച് കുറവാണെങ്കിലും നല്ലൊരു ഫാമിലിയിൽ നിന്ന് കിട്ടാനുള്ള യോഗം.
ഉം. ഉം. ഉം.
ചെയ്യുന്ന തൊഴിൽ ഫൈനാൻസ് ആയിരിക്കും ഗുരു.
ഉം. ഉം.
ഏഴിൽ ശനി നിന്ന് കഴിഞ്ഞാൽ ഇവർ കൂടുതലും ഇരുമ്പ് സംബന്ധമായിട്ടുള്ള ബിസിനസ് അല്ലെങ്കിൽ ഓയിൽ ബിസിനസ്, ഓയിൽ കച്ചവടമൊക്കെ ചെയ്യുന്നില്ലേ, അപ്പോൾ വർക്ക്ഷോപ്പിലുള്ള ആവശ്യമുള്ള ഓയിൽ ബിസിനസ്സോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ കറി ഫുഡിനുള്ള ഓയിൽ ബിസിനസ്, ഇത് ചെയ്യുന്ന ഒരിത്.
ഉം. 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 ഉം.
ബുധൻ നിന്നോ ശുക്രനോ നിന്ന് കഴിഞ്ഞാൽ അത് ശുഭഗ്രഹമാണ്.
ഉം.
ഇവർ ടീച്ചിങ് മേഖല, ഗുരുവിനെയും പറയണം ബുധനെയും പറയണം, ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ.
ഉവ്വ്. ഉം. ഉം. ഉം.
ഇത് പത്താം ഭാവം ഗുരു നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം വിഫലമാവും.
ഉം.
പത്തിൽ ഗുരു നിന്ന് കഴിഞ്ഞാൽ പദവി നഷ്ടപ്പെടുന്നതാണ് കണക്ക്.
ഉം.
അതിപ്പം രാശി മാറുമ്പോഴാണെങ്കിലും ശരി, ജന്മനാൽ ഗുരു പത്തിൽ ലഗ്നാൽ നിൽക്കുകയാണെങ്കിലും ഇവർ ഒന്നിൽ ഉറച്ചു നിൽക്കൂല, ഇങ്ങനെ മാറി ചിന്തിച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
ബുധനൊക്കെ പവറാണ്. ബുധനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഉച്ചം ഭാവമോ സ്വക്ഷേത്രം നിന്ന് കഴിഞ്ഞാൽ ഇവർ ഏതറ്റവരും പോകും, ഒന്നിൽ ബാക്കടിക്കൂല.
ഉവ്വ്.
ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ കർമ്മസ്ഥാനം ഭയങ്കര പുഷ്ടിയാണ്.
ഉം. ഉം.
ഇവർ കൂടുതലും ഫാൻസി ബിസിനസ്, ടെക്സ്റ്റൈൽസ്, ഡിസൈനിങ് മേഖല,
ഈ ശുക്രൻ നിന്ന് കഴിയുമ്പം കലാരംഗത്തല്ലേ കൂടുതൽ?
കലാരംഗം വരും, ഇതും വരും. ബിസിനസ്സും പറയുമ്പോൾ ഇത് വരും.
ഉം. ഉം.
10 കർമ്മരംഗമല്ലേ, കലാരംഗത്തും വരും.
ഉം. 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 ഉം.
കലാരംഗത്ത് വന്നാലും ബിസിനസ് മൈൻഡ്, പത്താം ഭാവം ബിസിനസ്സാണ്,
ഉം. ഉം. ഉം.
തൊഴിൽ. അപ്പോൾ ഇവർക്ക് കൂടുതൽ മൈൻഡ് വരുന്നത് ഫാൻസി, ബ്യൂട്ടീഷ്യൻ്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്നില്ലേ ഷോപ്പ്, അത് ഫാൻസി മേഖല, ഡിസൈനിങ്, ടെക്സ്റ്റൈൽസിൽ, പിന്നെ ഡ്രസ്സ് മേക്കർ, ഇതിൻ്റെ എല്ലാം വരുന്ന ഇതാണ്.
ഉം. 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 ഉം.
ബേക്കറിയും വരും.
ഉം. ഉം.
ബേക്കറി ഇപ്പം എന്ന് വെച്ചാൽ ഒരു പ്രൊഡക്ഷൻ ചെയ്യുന്നില്ലേ, കേക്ക്, ഈ മാതിരി ഐറ്റം.
ഉവ്വ്, മനസ്സിലായി. ഉം. ഉം.
പിന്നെ സിനി ഫീൽഡ് എന്ന് പറയുന്നത് പ്രൊഡ്യൂസറായിരിക്കും ഇവർ.
ഉം. ഉവ്വ്.
ഇവരതിൻ്റെ തയ്യാർ, ഇപ്പം നമ്മൾ പറയുന്നില്ലേ സംവിധായകൻ പോലെ പ്രൊഡ്യൂസർ, ഇവർ ആ മേഖലയിലാണ് കൂടുതൽ പ്രവർത്തിക്കുന്നത്.
ഉം. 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 ഉം.
പിന്നെ സംഗീത ഇത്യാദികൾ വരികയാണെങ്കിലും അതിൻ്റെയും കാരത്വം ശുക്രനാണ്.
ഉം. ഉം. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.